അങ്ങനെ നമ്മളിപ്പം ലെമൂർ ബീച്ചിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അപ്പോൾ അകത്തോട്ടുള്ള കാഴ്ചകൾ കാണാം. അവിടെ പാർക്കിങ്ങിന് വണ്ടി കാർ പാർക്കിങ്ങിന് അവർ അമ്പത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇവിടെ അവിടുത്തെ മണലൊക്കെ കണ്ടോ, അടിപൊളിയാണ് സംഭവം, അടിപൊളിയാട്ടോ. പക്ഷെ ഇവിടെ ശക്തമായിട്ടുള്ള തിരയെന്നാണ് പറയുന്നത്. നമുക്ക് കടലിലേക്ക് ഇറങ്ങാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അല്ലാതെ ഇവിടെ കണ്ട് ആസ്വദിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇതാ ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള കാഴ്ചകൾ കണ്ട അടിപൊളി, നല്ല നീല കളർ കടൽ, അടിപൊളി സെറ്റപ്പ് തന്നെ. ഈ മരങ്ങളിങ്ങനെ നിൽക്കുന്ന പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തണലുകളുണ്ട്. നമ്മൾ ഇവിടെ എത്തിയത് ഒരു മൂന്ന് മണി സമയത്താണ് ഇവിടെ എത്തിയത്. അപ്പോൾ അത് കാരണം വെയിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്തവും ഇല്ലാത്ത വെയിലാണ്. അതായത് കണ്ടോ, ബീച്ചിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ ഈ ചുവപ്പ് കൊടി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ഡേഞ്ചറാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനോ ബാക്കിയുള്ള കടലിൽ നിൽക്കുന്നതൊക്കെ പോയി കാല് നനയ്ക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ സ്റ്റാർട്ടിങ് മുതലേ നല്ല ആഴമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, കാരണം ഈ കാണുന്ന മരങ്ങൾ തന്നെ സാധാരണ നമ്മളെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ മരങ്ങളെ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതെന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തൂടെ വന്നു കഴിഞ്ഞാലും നമുക്കൊരു തണലുണ്ട്. സംഭവം ഇത് എന്താ പറയുക, ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി തന്നെ കേട്ടോ. വേറെയുള്ള ബീച്ച് കണക്കല്ല. ശരിക്കും നമ്മളിങ്ങോട്ട് വരാൻ തീരുമാനിച്ചതും പല വീഡിയോസിലും നമ്മൾ കണ്ടായിരുന്നു ഇതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും കന്യാകുമാരിയിലോട്ട് പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് വരണമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
ശരിക്കും അപകടം പിടിച്ച ഒരു കടൽ തന്നെയാണ്. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞ് ഒരു കാരണവശാലും കടലിലേക്ക് ഇറങ്ങില്ലെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷെ വൈകുന്നേര സമയത്തൊക്കെ ശരിക്കും നല്ലൊരു രസമായിരിക്കും ഇവിടെ വന്നിരിക്കാനായിട്ടൊക്കെ. എന്താ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ അടുത്തോട്ട് തന്നെ ശരിക്കും നല്ല രീതിയിൽ വെള്ളം കയറി വരുന്നുണ്ട്. അപ്പോൾ പുള്ളിയെന്ന് വെച്ചാൽ നമ്മൾ ഈ ജസ്റ്റ് ഇറങ്ങുന്ന ആ സ്ഥലത്ത് പോലും നല്ല ആഴമാണെന്നാണ് പറയുന്നത്. അപ്പോഴേ എന്തായാലും ഇവിടെ വരുന്നവർ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക, അല്ലാതെ ഇതിലേക്ക് ഇറങ്ങാനോ ഒന്നും നിൽക്കണ്ട. സംഭവം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ബീച്ച് പോലെയല്ല, അതിലെല്ലാത്തിനും നേരെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു വെള്ളത്തിൻ്റെ കളറിലായാലും സംഭവം കണ്ട അടിപൊളി തന്നെ. നമ്മൾ വന്ന ഈ സമയം എന്ന് പറയുന്നൊരു മൂന്ന് മണി സമയം. നമ്മൾ പിന്നെ ഇവിടത്തേക്ക് മാത്രമായിട്ട് വന്നതല്ല, നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് എത്തിയത്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. വൈകുന്നേര സമയത്തൊക്കെയാണ് നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ബീച്ച് തന്നെയാണ്. പിന്നെ എന്തായാലും വരുന്നൊരു പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കടലിലിറങ്ങി കുളിക്കാനോ അല്ലെങ്കിൽ കൈയും കാലും നനയ്ക്കാനോ ഒന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരണ്ട. പക്ഷേ അവിടെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അവർ സെക്യൂരിറ്റിക്കാർ പറയുന്നുണ്ട് വെള്ളത്തിലേക്കൊന്നും ഇറങ്ങണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ ഈ ഒരു കടലിൻ്റെയൊക്കെ ഭംഗി നമ്മൾ കരയിൽ നിന്ന് ആസ്വദിക്കാൻ വേണ്ടി മാത്രമേ ഇങ്ങോട്ട് വരാവുള്ളൂ. ആ ഒരു സെറ്റപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകത്തില്ല. പിന്നെ നിങ്ങൾ ഇതിനായിട്ട് വരണ്ട, കന്യാകുമാരി പോകുന്ന വഴി ഇവിടെയൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇഷ്ടംപോലെ, അതായത് വരുന്നവർക്ക് സ്നാക്സ് ഐറ്റംസോ അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇങ്ങോട്ട് കന്യാകുമാരി പോകുന്ന വഴിക്ക് എന്തായാലും വന്ന് നോക്ക്, സംഭവം അടിപൊളിയാണ്, നമുക്ക് നല്ല രീതിയിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വൈകുന്നേര സമയത്തോ അല്ലെങ്കിൽ രാവിലെയുള്ള സമയത്തോ വെയിൽ ഇത്രയും ഉറയ്ക്കുന്നതിന് മുന്നേ ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ നോക്ക്, അതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. ഇതിൻ്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ നല്ലൊരു ഏരിയ ഉണ്ട്. നമുക്ക് ഈ സൈഡിൽ കൂടെ തന്നെ നടന്നു പോകാനായിട്ടൊക്കെ സൈഡിലൊക്കെ ഉണ്ട് ആ കാറ്റാടി മരങ്ങളും അതൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഒരുപാട് ദൂരം അങ്ങ് അറ്റം വരെ നടന്നു പോകാം. അപ്പോൾ നമ്മളീ നിൽക്കുന്നത് ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് സൈഡിലേക്കും, അങ്ങോട്ട് റൈറ്റ് സൈഡിലേക്കായാലും ലെഫ്റ്റ് സൈഡിലേക്കായാലും ഒരുപാട് ദൂരം നടന്നു പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ചില ബീച്ചിലൊന്നും പോയി കഴിഞ്ഞാൽ ഇത്രയും നമുക്കൊരു ബീച്ച് ഏരിയ ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഇത് സംഭവം കൊള്ളാം കേട്ടോ. പിന്നെ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ലെമൂർ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ ഏകദേശം കണ്ടായിരുന്നല്ലേ. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ആ, കന്യാകുമാരി പോകുന്ന വഴിക്കൊക്കെ ഇവിടേക്ക് ഒന്ന് വന്ന് നോക്കണം. സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഇനി ഒരുപാട് സമയം ഇവിടെ നിൽക്കുന്നില്ല, കാരണം വെച്ചാൽ ഇത്ര കാഴ്ചകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങളെല്ലാവരും വരും, വരണം, വന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.